നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും നാല് മക്കളും ഉൾപ്പെടുന്ന താരകുടുംബത്തിന് ധാരാളം ആരാധകരുണ്ട്. മൂത്ത ആളായ ahaana സിനിമാ താരമാണ്. ദിയയും ഇഷാനിയും ഹൻസികയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ദിയയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. തന്റെ വിശേഷങ്ങളൊക്കെ ദിയ ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ദിയയുടെ മുൻപുണ്ടായിരുന്ന റിലേഷൻ ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ചും അശ്വിൻ ഗണേഷ് തന്നെ പ്രപ്പോസ് ചെയ്തതിനെക്കുറിച്ചും ഒക്കെ ദിയ സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിരുന്നു. ഇപ്പോൾ ദിയയുടെ വിവാഹ വിശേഷം അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നേരത്തെ തന്നെ ദിയ ഇതിനെക്കുറിച്ച് സൂചനകൾ നൽകിയിരുന്നു. ഇപ്പോൾ ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും വിവാഹത്തെക്കുറിച്ചുള്ള സൂചന നൽകിയിരിക്കുകയാണ്. സിന്ധു കൃഷ്ണ നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ് എന്നാണ് മക്കളുടെ വിവാഹം ഉണ്ടാവുക എന്നത്. ഇപ്പോൾ ദിയയുടെ കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് സിന്ധു കൃഷ്ണ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയിൽ ഇതേക്കുറിച്ച് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. സെപ്റ്റംബറിലായിരിക്കും വിവാഹമെന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞത്. ഈ വീഡിയോ സ്റ്റോറിയായി ദിയ പങ്കുവച്ചു. നേരത്തെ തന്റെ വിവാഹം സെപ്റ്റംബറിലായിരിക്കുമെന്ന സൂചനയും ദിയ നൽകിയിരുന്നു. സിന്ധു കൂടി പറഞ്ഞതോടെ വിവാഹം എന്നാണെന്ന് ഉറപ്പായി. സെപ്റ്റംബറിൽ വിവാഹം നടക്കാൻ തന്നെയാണ് സാധ്യത. അടുത്തിടെയാണ് അശ്വിനുമായി പ്രണയത്തിലാണെന്ന കാര്യം ദിയ വെളിപ്പെടുത്തിയത്. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോകൾക്ക് ഏറെ ആരാധകരും ഉണ്ടായിരുന്നു. അശ്വിനുമായി പ്രണയത്തിലാണോ എന്ന ചോദ്യം ആരാധകർ ചോദിച്ചിരുന്നെങ്കിലും ദിയ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പിന്നീട് അശ്വിൻ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ദിയ പങ്കുവയ്ക്കുകയായിരുന്നു. ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. അശ്വിന്റെ അമ്മയുമായൊക്കെ ദിയ വളരെ അടുപ്പത്തിലാണ്. അമ്മയുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ദിയ പങ്കുവയ്ക്കാറുണ്ട്. ദിയയും അശ്വിനും ഒന്നിച്ച് യാത്രകളൊക്കെ പോകാറുണ്ട്. ഇതിനെതിരെ വിമർശനങ്ങളും വരാറുണ്ട്. നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണോ, വഴക്ക് പറയാറില്ലേ എന്ന ചോദ്യത്തിന് തനിക്ക് എത്ര വയസ്സുണ്ടെന്നാണ് ഈ ചോദിക്കുന്നവർ വിചാരിക്കുന്നതെന്നും നാല് വർഷം കഴിഞ്ഞാൽ തനിക്ക് മുപ്പത് വയസ്സാകുമെന്നാണ് ദിയ പറയുന്നത്. അതേസമയം ദിയയ്ക്ക് അശ്വിനെ കിട്ടിയതും അശ്വിനെ ദിയയെ പങ്കാളിയായി കിട്ടിയതും ഭാഗ്യമെന്നാണ് ആരാധകർ പറയുന്നത്. തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിൽ വെച്ചായിരുന്നു അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്തത്. അശ്വിന്റെ പിറന്നാൾ ദിയയും ദിയയുടെ പിറന്നാൾ അശ്വിനും വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.